ഹലോ നമസ്കാരം, shanif അയിരൂരാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 14 വർഷമായിട്ട് കലാരംഗത്ത് ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത ഒരാളാണ് ഞാൻ. അതിൽ ആൽബംസ് ഉണ്ട്, song സിനിമകളുണ്ട്, സിനിമയുണ്ട്, ഷോർട്ട് ഫിലിമുണ്ട്, വെബ് സീരീസുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്തു വെച്ച ഒരുപാട് കഥാപാത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത കുറച്ച് കഥാപാത്രങ്ങൾ, കുറച്ച് ക്യാരക്ടറുകൾ എൻ്റെ പ്രിയ സൗഹൃദങ്ങൾക്ക് വേണ്ടി, എന്നെ അറിയുന്ന കുറച്ച് സൗഹൃദങ്ങൾക്ക് വേണ്ടി ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്. അതിൽ എന്നെ അഭിനയിപ്പിച്ച ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കഥാപാത്രങ്ങളുണ്ട്, ഞാനായിട്ട് എഴുതി വെച്ച കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ ആ കഥാപാത്രങ്ങളിലൂടെയൊക്കെ ഒന്ന് നമുക്ക് ഒരു യാത്ര പോവാം. ആദ്യം കാണാൻ പോകുന്നത് ഇഷ്ക് ഇഷ്ക് എന്ന് പറയുന്ന ഒരു song സിനിമയിലെ ഒരു കഥാപാത്രമാണ്. ഹൈദർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. എൻ്റെ സംവിധാനത്തിൽ, എൻ്റെ തിരക്കഥയിൽ ഉണ്ടായ ഒരു കഥാപാത്രമാണ് ഹൈദർ. ശ്രീ ഫനാസ് സിദ്ദീഖ് പ്രൊഡ്യൂസ് ചെയ്ത, ഞാൻ ഡയറക്റ്റ് ചെയ്ത ഇഷ്ക് ഇഷ്ക് എന്ന ഒരു song സിനിമയിലെ ആ കഥാപാത്രം ഒന്ന് കാണാം. ഇതിൻ്റെ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് സുബ്രു തിരൂരാണ്. ഇനി കാണാൻ പോകുന്ന ക്യാരക്ടർ ഒരു വെബ് സീരീസിലെ ക്യാരക്ടറാണ്. ഡാർക്ക് ഫാൻറ്റസി എന്ന് പറയുന്ന വെബ് സീരീസിലെ ഒരു ധീരനായ ഒരച്ഛൻ്റെ ഒരു കഥാപാത്രം. എൻ്റെ തിരക്കഥയിൽ ഞാൻ തന്നെ സംവിധാനം ചെയ്ത ഒരു കഥാപാത്രമാണ്.
ഞാൻ പറഞ്ഞല്ലോ സാറേ, ആദ്യം പോലീസ് ഓഫീസിലാണ് ഞാൻ പറഞ്ഞേ, പിന്നെ അതുക്ക് മേലെ പറഞ്ഞേ. എന്തിനാ സാറേ എന്നോട് കൊണ്ടുവന്നേ? സാറിന് നിയമത്തിനും കോടതിക്കൊന്നും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. കൊല്ലു സാറേ, കൊല്ലല്ലേ, കൊല്ലു സാറേ, കൊല്ലേ, കൊല്ലു സാറേ.
അടുത്ത കഥാപാത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട സംവിധായകൻ ഫൈസൽ പൊന്നാനി. അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർക്കുകളിൽ എനിക്ക് അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം എന്നെ ഏൽപ്പിച്ച എല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നും മെച്ചപ്പെട്ട കഥാപാത്രമാണ്. അത് നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അദ്ദേഹം തന്ന റിലീസാവാനിരിക്കുന്ന ഒരു മനോഹരമായ ഒരു song സിനിമയിലെ ഒരു പോലീസ് കഥാപാത്രമാണ്. കാണാം.
ഇനി കാണാൻ പോകുന്ന കഥാപാത്രം എന്റെ പ്രിയ സുഹൃത്ത് ഷെഫീഖ് കാരാട് സംവിധാനം ചെയ്ത ഒരുപാട് ഷോർട്ട് ഫിലിമിലും song സിനിമയിലും ആൽബത്തിലുമൊക്കെ പല വേഷങ്ങളും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ചെയ്ത SR മീഡിയയ്ക്ക് വേണ്ടി ചെയ്ത ഷാദി കഹാനി എന്ന് പറയുന്ന പെരുന്നാളിന് റിലീസാവുന്ന പ്രൊജക്റ്റായിരുന്നു അത്. ആ ഷാദി കഹാനിയിലെ ഒരു അടിപൊളി കഥാപാത്രം നിങ്ങൾക്ക് കാണാം.
എന്താ സിഗ?
സാഹിബേ, എന്റെ മോളെ പിടിച്ചോണ്ട് പോയി.
ആര്? എന്തിന്?
എന്റെ ഓളെ ചികിത്സക്കായിട്ട് നമ്മൾ കുറച്ച് പൈസ പലിശക്ക് വാങ്ങിനി. എനിക്ക് ഓളെ രക്ഷിക്കാനായില്ല. ഇപ്പൊ എന്റെ മോളും.
ആരാ ആള്?
ആ രാജ.
ഇനി കാണാൻ പോകുന്ന കഥാപാത്രം ഹാരിസ് കെ ഇസ്മായിൽ സംവിധാനം ചെയ്ത ഒരു സിനിമയായിരുന്നു മൃദുലയുടെ കയ്യൊപ്പ് എന്ന സിനിമ. ഹാരിസ് കെ ഇസ്മായിലിന്റെ സംവിധാനം, കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള വില്ലൻ. ഇനി കാണുന്ന കഥാപാത്രം തികച്ചും വ്യത്യസ്തമാണ്. ഈ അടുത്ത സമയത്ത് ഒരു മനോഹരമായ ഒരു ആൽബത്തിന് വേണ്ടി, നായക കഥാപാത്രത്തിന് വേണ്ടി കുറച്ചുകൂടെ ചെറുപ്പമായ കഥാപാത്രത്തിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞ ഒരു ആൽബമായിരുന്നു. സോ ആൽബത്തിന്റെ റിലീസിംഗ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, എങ്കിലും നിങ്ങൾക്ക് ആ ഒരു കഥാപാത്രം ഒന്ന് കണ്ടു നോക്കാം.
ആന്റണി.
ഇനി കാണാൻ പോകുന്ന കഥാപാത്രം എന്റെ അഭിനയ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. ഫൈസൽ പൊന്നാനി എന്ന സംവിധായകന്റെ അദ്ദേഹത്തിന്റെ തൂലികയിൽ വിരിഞ്ഞ മനോഹരമായ പാട്ട്, പ്രധാന വില്ലൻ ഞാനായിരുന്നു. മാപ്പിളപ്പാട്ട് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു.